ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് RAMYA. ഞാൻ സ്മിത മാമിൻ്റെ personal session one to one session എടുത്ത ഒരാളാണ്. ഇന്നർ ചൈൽഡ് ഹീലിംഗ് റീബർത്ത് എന്നാണ് അതിന് പറയുന്നത്. ശരിക്കും റീബർത്ത് പോലെ തന്നെയാണ്. നമ്മൾ വീണ്ടും പുനർജനിച്ച പോലെയാണ് ആ ക്ലാസ് കഴിയുമ്പോഴേക്കും. ആദ്യം രണ്ട് മൂന്ന് സെഷൻ എടുത്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് മാറ്റമുണ്ടായി. ഞാൻ ഒരുപാട് എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടാണ് ഞാൻ ആ ക്ലാസ്സിൽ പങ്ക് കയറിയത്. അപ്പോൾ ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം എനിക്ക് ഞാൻ വളരെ നല്ല കോൺഫിഡൻസും നല്ല ധൈര്യവും എല്ലാം അതിൽ നിന്ന് ഒരുപാട് എനിക്ക് മാറ്റമുണ്ടായി. പത്ത് സെഷനാണുള്ളത്. നമുക്ക് നമ്മളുടെ എല്ലാ കാര്യങ്ങളും മാമിൻ്റെ അടുത്ത് തുറന്ന് സംസാരിക്കാം. മാം നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും മാമിൻ്റെ അടുത്ത് പറയാം. മാം അതിനുള്ള എല്ലാ അതിന് വേണ്ടിയുള്ള എല്ലാ സൊല്യൂഷനും മാം പറഞ്ഞു തരും. നല്ല ക്ലാസ്സാണ്. എനിക്ക് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത് തന്നെ മറ്റുള്ളവരിലേക്കും ഇത് എത്തണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം അത്രയും നല്ലൊരു ക്ലാസ്സാണ്. ഞാൻ ഒരുപാട് മാനസികമായിട്ടും ഞാൻ ഒരുപാട് വിഷമിച്ചാണ് ഞാൻ അത്രയും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. എനിക്ക് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിന്നാണ് ഞാൻ മാമിൻ്റെ ക്ലാസ്സിൽ പങ്കെടു ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തത്. ഞാൻ ആദ്യം വിളിച്ചത് ഫർസാന മാമിനെയാണ്. മാമാണ് എനിക്ക് ക്ലാസ്സിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നത്. മാമിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഫർസാന മാമിനോട് ഒരുപാട് നന്ദി. മാം എനിക്ക് ആദ്യം എനിക്ക് ക്ലാസ്സിനെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇങ്ങനെ വിഷമിക്കേണ്ട, എല്ലാം മാറും, ഈ ക്ലാസ് കറക്റ്റായിട്ട് നമ്മൾ പങ്കെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ വിഷമമൊക്കെ മാറും, നല്ല പുതിയൊരാളാവും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഫർസാന മാം പറഞ്ഞു തന്നു. ഫർസാന മാമിന് thank you so much. Smitha മാമിന് thank you so much. I love you ma'am. Ma'am നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് എല്ലാം മാമിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് സംസാരിക്കാം. നമുക്ക് എന്ത് കാര്യങ്ങളും കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് പറയാം മാമിൻ്റെ അടുത്ത്. കാരണം നമുക്ക് ഫ്രണ്ട്ലി ആണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുമല്ലോ. അത്രയും നല്ലൊരാളാണ്. നല്ല നല്ല കെയറിങ്ങും നല്ല ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള മാമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മാമിൻ്റെ ക്ലാസ്. മാം നല്ല നല്ലൊരു ലവിങ് പേഴ്സണാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു മാമിനെ. മാം നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ നല്ലൊരു അടുത്തൊരാളായിട്ട് നിന്ന് എല്ലാം നമുക്ക് പറഞ്ഞു തന്ന് നല്ലൊരു ക്ലാസ്സാണ്. എനിക്ക് അത്രയും എനിക്ക് മാറ്റമുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം. എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, പേഴ്സണൽ സെഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാം. എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. നമുക്കിപ്പം പല കാര്യങ്ങളും നമ്മളല്ലാതെ നമുക്ക് എല്ലാവരും കൂടി ഇരിക്കുന്ന ക്ലാസ്സിലാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല എല്ലാ കാര്യങ്ങളും. പക്ഷേ ഇത് പേഴ്സണലാകുമ്പോൾ നമുക്ക് എന്തും മാമിൻ്റെ അടുത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ പറ്റും. എനിക്ക് ഒത്തിരി മാറ്റമുണ്ട്. ഞാൻ ഇപ്പം നല്ല കോൺഫിഡൻസ് ഉണ്ട്. എൻ്റെ കൂടെ ഞാനൊരു സ്കൂളിലെ ടീച്ചറാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സൊക്കെ എൻ്റെ അടുപ്പമുള്ള ടീച്ചേഴ്സൊക്കെ പറയുന്നുണ്ട്, ആ അപ്പം RAMYA നിനക്ക് നല്ല മാറ്റമുണ്ട്, ഒരുപാട് നീ ഇപ്പം മാറി, നീ പഴയ ആളൊന്നുമല്ല, ഇപ്പം നല്ല നിനക്ക് നല്ല ധൈര്യവും നിൻ്റെ പേടിയൊക്കെ മാറി നല്ല മിടുക്കിയായി, നിനക്കെല്ലാം ഇപ്പം നിനക്ക് നല്ല സന്തോഷമുണ്ട്. ഞാനൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു, ഇപ്പം അതൊക്കെ മാറി ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയതിൽ. ഇനി പിന്നെ അതിൽ ഹീലിംഗ് ആണ്, ഒരുപാട് ഹീലിംഗ് ഉണ്ട്. ഹീലിംഗ് ക്ലാസ്സാണ്. അതിൻ്റെ പത്ത് ക്ലാസ്സിൽ ഇന്നർ ചൈൽഡ് ഹീലിങ്ങും ഹീലിങ്ങും എല്ലാം എല്ലാം കൂടി ചേരുന്നൊരു ക്ലാസ്സാണ്. അപ്പം ഞാൻ ഇനി ഹീലിംഗ് സെഷനും കൂടി എടുക്കാൻ പോവുകയാണ്. കാരണം നമ്മൾ പല പല ആൾക്കാരുമായിട്ട് നമ്മൾ വീണ്ടും സഹകരിക്കുമ്പോൾ നമുക്കറിയാം എല്ലാവരും ഒരേ സ്വഭാവമുള്ള ആൾക്കാരല്ലല്ലോ. അപ്പം നെഗറ്റീവുള്ള ആൾക്കാരും കാണും. നമുക്ക് നമ്മളുടെ ജോലി സംബന്ധമായും മറ്റെല്ലാം കൊണ്ട് നമുക്ക് പല ആൾക്കാരുമായിട്ട് നമുക്ക് ഇടപെടേണ്ടി വരും. അപ്പം നെഗറ്റീവായി പല ആൾക്കാരും പറയും. അപ്പം നമ്മളുടെ അങ്ങനെ പിന്നെ നമ്മളുടെ മൈൻഡിലോട്ട് നെഗറ്റീവ് എടുക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഹീലിംഗ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ ഹീലിംഗ് ക്ലാസ്സും കൂടി അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. പത്ത് ക്ലാസ് തന്നെ എനിക്ക് വളരെ നല്ല ഒരു ക്ലാസ്സാണ്. അതിൽ നിന്ന് ഞാൻ നല്ല കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. ഇനിയും എൻ്റെ മൈൻഡിൽ നെഗറ്റീവ് ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഹീലിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഇതിൽ ഹീലിംഗ് ഉണ്ട്, ഇന്നർ ചൈൽഡ് ഹീലിങ്ങും അല്ലാത്ത ഹീലിങ്ങും എല്ലാം ഉണ്ട്. നല്ലൊരു ക്ലാസ്സാണ്. എനിക്ക് എല്ലാവരുടെ പറയാനുള്ളത്, എല്ലാവരും ഈ ക്ലാസ്സിൽ പങ്കെടു പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടും അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. അത്രയ്ക്ക് നല്ലൊരു ക്ലാസ്സാണ്. എല്ലാ രീതിയിലും നമുക്ക് അത്രയും നല്ലൊരു ക്ലാസ്സാണ്. എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, എല്ലാവരും ഇങ്ങനെയുള്ള ക്ലാസ്സിൽ പങ്കെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ thank you so much Smitha ma'am, I love you ma'am. Thank you so much Farsana ma'am. Thank you so much, thank you so much Smitha ma'am. I love you so much Smitha ma'am. I love you so much, I love you so much Smitha ma'am. Thank you universe, thank you so much universe, thank you so much. I love you all.